ഇന്ത്യൻ ക്രിക്കറ്റിൽ അതൊരു തലമുറ മാറ്റത്തിന്റെ കാഹളമായിരുന്നു. രണ്ടായിരത്തിയേഴ് ഏകദിന ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ തോറ്റുപുറത്തായതിന്റെ മുറിവുകൾ അപ്പോഴും ഉണങ്ങിയിട്ടില്ല. എന്തൊരു തോൽവിയായിരുന്നു അത്! കടലാസിൽ ആ ടീമിനേക്കാൾ മികച്ചൊരു ടീം സമീപകാലത്തൊന്നും ഇന്ത്യക്കുണ്ടായിരുന്നില്ലെന്നായിരുന്നു വീരേന്ദ്ര സേവാഗ് ഒരിക്കൽ പറഞ്ഞത്. ഒന്നുകൂടി കയറ്റി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് നേടിയ ടീമിനേക്കാൾ, രണ്ടായിരത്തി മൂന്നിൽ ഫൈനൽ വരെ എത്തിയ ടീമിനേക്കാൾ മികച്ച സംഘം. പക്ഷേ കരീബിയൻ മണ്ണിൽ കണക്കുകളൊക്കെ കടലാസിൽ മാത്രം ഒതുങ്ങി. ബംഗ്ലാദേശിനും താഴെ ഫിനിഷ് ചെയ്ത് ഇന്ത്യ പുറത്തായി. ദ്രാവിഡ് ക്യാപ്റ്റൻ സ്ഥാനം വച്ചൊഴിഞ്ഞ ശേഷം പലരും ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മടിച്ചു നിന്ന കാലം. ഇന്ത്യൻ cricket കലുഷിതമായൊരു അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. കുട്ടി ക്രിക്കറ്റിന്റെ പരീക്ഷണശാല അപ്പോൾ ഉണർന്നു തുടങ്ങുന്നേയുള്ളൂ. ഉടൻ ഒരു ലോക പ്രഖ്യാപനമുണ്ടായി. ദക്ഷിണാഫ്രിക്കൻ മണ്ണിലാണ് ടി ട്വന്റി ക്രിക്കറ്റിലെ ആദ്യ വിശ്വപോരാട്ടത്തിന് കളമൊരുങ്ങുന്നത്. സച്ചിനും ഗാംഗുലിയും ദ്രാവിഡുമില്ലാതെ ഒരു ടീമിനെ ബി സി സി ഐ പ്രഖ്യാപിച്ചു. അതിന്റെ തലപ്പത്ത് മഹേന്ദ്ര സിംഗ് dhoni എന്ന ഇരുപത്തിയാറുകാരൻ പ്രതിഷ്ഠിക്കപ്പെട്ടു. അപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് മുറുമുറുപ്പുകൾ. ജൊഹാനസ്ബർഗിൽ ഒരു മുഖ്യ പരിശീലകൻ പോലുമില്ലാതെയാണ് ഇന്ത്യൻ സംഘം വിമാനമിറങ്ങിയത്. പരിചയസമ്പന്നരായ കളിക്കാർ വിരലിലെണ്ണാവുന്നവർ മാത്രം. ടീമിലിടം നേടിയവരിൽ പലരും ആരാധകർ ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത പേരുകൾ. ഡർബനിൽ പാകിസ്ഥാനെ ബോളൌട്ടിൽ തകർത്ത് മഹേന്ദ്ര സിംഗ് dhoni ഒരു വലിയ സിഗ്നൽ നൽകി. സൂപ്പർ സിക്സിൽ കിവീസിനോട് പരാജയപ്പെട്ടപ്പോൾ കരീബിയ ആവർത്തിക്കുമെന്ന് വിമർശകർ വിധിയെഴുതി. എന്നാൽ നിർണായക പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിന് മുന്നിൽ യുവരാജ് സിംഗ് എന്ന വൻമരം നിറഞ്ഞാടി. ആൻഡ്രൂ ഫ്ലിന്റോഫിനെ ബൗണ്ടറിക്കരികിൽ കാഴ്ചക്കാരനാക്കി നിർത്തിയ അയാൾ ഡർബനെ പൂരപ്പറമ്പാക്കി മാറ്റി. സ്റ്റുവർട്ട് ബ്രോഡിന്റെ ആറ് പന്തുകളും കിങ്സ്മേഡ് ഗാലറിയിലേക്ക് പായുമ്പോൾ ഒന്നനങ്ങാൻ പോലുമാകാതെ മൈതാനത്ത് മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയായിരുന്നു ഇംഗ്ലീഷ് താരങ്ങൾ. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ദക്ഷിണാഫ്രിക്കൻ കടമ്പ കൂടെ കടന്ന് സെമി ടിക്കറ്റ് എടുത്തു. സെമിയിൽ ലോക ജേതാക്കളായ ഓസ്ട്രേലിയയാണ് മുന്നിൽ. Matthew Hayden, Adam Gilchrist, Andrew Symonds, Mike Hussey, Brett Lee. Australian ക്രിക്കറ്റിന്റെ സുവർണ തലമുറയിലെ വലിയ പേരുകളൊക്കെ അന്ന് ആ സംഘത്തിനൊപ്പമുണ്ട്. സ്കോട്ട് ഡെപ്തിന്റെ കാര്യത്തിൽ താരതമ്യങ്ങൾ പോലും അസാധ്യമാകും വിധം അജഗജാന്തരം അകലെയായിരുന്നു ഇന്ത്യയും ഓസീസും. എന്നാൽ അന്ന് cricket ലോകത്ത് കങ്കാരുക്കൾ നടത്തിയിരുന്ന അൺബീറ്റൺ റണ്ണിന് ജൊഹാനസ്ബർഗിൽ മഹേന്ദ്ര സിംഗ് dhoni ഫുൾ സ്റ്റോപ്പ് ഇട്ടു. വീണ്ടും ഒരിക്കൽ കൂടി യുവിയുടെ നിറഞ്ഞാട്ടം. ആദം ഗിൽക്രിസ്റ്റിന്റെയും മാത്യു ഹെയ്ഡന്റെയും കുറ്റിതെറിപ്പിച്ച് കടന്നുപോയ ശ്രീശാന്തിന്റെ വേഗപ്പന്തുകൾ ഇന്ത്യൻ ആരാധകർ എങ്ങനെ മറക്കാനാണ്? ഒടുവിൽ പതിനഞ്ച് റൺസിന്റെ ആവേശ ജയവുമായി ഫൈനലിലേക്ക്. കുട്ടി ക്രിക്കറ്റിന്റെ കന്നിക്കിരീടത്തിലേക്ക് ഒരൊറ്റ ജയത്തിന്റെ ദൂരമാണിനി. മുമ്പിൽ ചിരവൈരികളായ പാകിസ്ഥാൻ. ഗൗതം ഗംഭീറിന്റെ അർദ്ധ സെഞ്ചുറി കരുത്തിൽ ഇന്ത്യ നൂറ്റി അൻപത്തിയേഴ് റൺസ് പടുത്തുയർത്തി. മറുപടി ബാറ്റിംഗിൽ പാക് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. എഴുപത്തിയേഴ് റൺസ് എടുക്കുന്നതിനിടെ ആറ് ബാറ്റർമാർ കൂടാരം കയറി. പക്ഷേ മിസ്ബാ ഉൽ ഹക്ക് എന്ന വൻമരം മാത്രം കടപുഴകിയില്ല. അയാൾ പാകിസ്ഥാനെ വിജയതീരമടക്കുമെന്ന് പലരും വിശ്വസിച്ചു.
അവസാന ഓവറിൽ പാകിസ്ഥാൻ ജയിക്കാൻ പതിമൂന്ന് റൺസ് വേണമായിരുന്നു. ജോഗീന്ദർ ശർമ്മ എറിഞ്ഞ ഓവറിലെ രണ്ടാം പന്ത് മിസ്ബ ഗ്യാലറിയിലെത്തിച്ചു. ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചു പിടഞ്ഞു. ഒരൊറ്റ സിക്സർ കൂടി. ആ കളിയുടെ വിധിയെഴുതാൻ അത് മതി. ആവേശത്തിന്റെ ഉച്ചസ്ഥായിയിൽ കാത്തു നിൽക്കാനൊന്നും മിസ്ബ ഒരുക്കമായിരുന്നില്ല. അടുത്ത പന്തും അയാൾ ആകാശത്തെ കടിച്ചുയർത്തി. പക്ഷേ ആ പന്ത് സുരക്ഷിതമായി ശ്രീശാന്തിന്റെ കയ്യിൽ ചെന്ന് വിശ്രമിച്ചു. ഇന്ത്യൻ താരങ്ങൾ സർവം മറന്ന് മൈതാനത്തോടി. ക്രിക്കറ്റിൽ അതൊരു പുതുയുഗ പിറവിയായിരുന്നു. അതേ വർഷം ഏകദിന ലോകകപ്പിലെ ഞെട്ടിക്കുന്ന വീഴ്ചയിൽ പ്രകോപിതരായ ഇന്ത്യൻ ആരാധകർ ഈ തെരുവുകൾക്ക് തീ കൊടുത്തത് ഓർമ്മയില്ലേ? ക്രിക്കറ്റിനെ മതമായിക്കൊണ്ട് നടന്ന രാജ്യത്തിന്റെ തെരുവുകളിൽ പുക പടർന്നില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. പക്ഷേ അന്നതൊരൽപ്പം അതിര് കടന്നു. റാഞ്ചിയിലെ മഹേന്ദ്ര സിംഗ് dhoniയുടെ വീട്ടിലേക്ക് ആരാധകർ കല്ലെറിഞ്ഞു. മാസങ്ങൾക്കിപ്പുറം അയാൾ തന്നെ കല്ലെറിഞ്ഞവരുടെ തന്നെ വീരനായകനായി മാറി. പിന്നെ ആ പടയോട്ടത്തിന്റെ തുടർച്ച രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലും രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയിലുമൊക്കെ നമ്മൾ കണ്ടു. അതെ, ഇന്ത്യൻ ക്രിക്കറ്റിൽ അതൊരു തലമുറ മാറ്റത്തിന്റെ വിജയഭേരിയായിരുന്നു.